തരിശുപാടത്ത് ആരോഗ്യത്തിന്റെയും പ്രതീക്ഷയുടെയും പുതിയ കതിരുകൾ വിളയിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ഉദുമയിലെ ഒരുപറ്റം യുവാക്കൾ. udma people's club പ്രവർത്തകരാണ് തരിശായി മാറിയ വയലിൽ നെൽകൃഷിയിലൂടെ പുതുജീവൻ നൽകുന്നത്. തരിശുഭൂമി വിളനിലമാക്കി club പ്രവർത്തനം സജീവവും മാതൃകാപരവുമാക്കുകയാണ് udma കണ്ണിക്കുളങ്ങരയിലെ പീപ്പിൾസ് club പ്രവർത്തകർ. ക്ലബിന് സമീപത്ത് തരിശായി കാടുമൂടി കിടന്നിരുന്ന അൻപത് സെന്റോളം വയലിൽ നെൽകൃഷിയിറക്കി കാർഷിക വൃത്തിയുടെ മഹത്വവും മാധുര്യവും വിളിച്ചോതുകയാണിവർ. തീരുമാനത്തിനും പ്രവൃത്തിക്കും ആത്മാർത്ഥതയും വേഗതയും കൂടിയതോടെ ഒരൊറ്റ ദിവസം കൊണ്ട് നിലമൊരുക്കി ഇവർ ഞാറും നട്ടു. തൊഴിലാളികൾക്കൊപ്പം അരയും തലയും മുറുക്കി club അംഗങ്ങളും വയലിലിറങ്ങിയതോടെ ഞാറുനടിയിൽ ആവേശവും ആഘോഷവുമായി. പഞ്ചായത്ത് പ്രസിഡന്റ് കസ്തൂരി ടീച്ചർ ഞാറുനടിയിൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു. മാഞ്ഞുപോയ സമൃദ്ധിയുടെ പച്ചപ്പ് തിരിച്ചുവരുന്നതിന്റെ സന്തോഷത്തിലാണ് പരിസരവാസികളും. ജൈവിക രീതി മുറുകെ പിടിച്ച് ആരോഗ്യദായകമായ അരി വിളയിച്ചെടുക്കുക എന്നതാണ് ഇവരുടെ പ്രഥമ ലക്ഷ്യം. ഒപ്പം മാഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കൃതി തിരിച്ചുപിടിക്കുക എന്നതും. അധ്വാനവും അർപ്പണവും മുതലിറക്കി നെൽകൃഷിയുടെ തുടക്കം പോലെ തന്നെ ഒടുക്കവും ഗംഭീരമാക്കാനുള്ള ദൃഢനിശ്ചയത്തിലാണിവർ. News bureau, Uduma.